Hi all, welcome back to my channel. ഇപ്പം ഞാനീ പോകുന്നത് ഒരു അപകട വിവരം അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്ഥലത്തേക്ക് പോകാൻ കേട്ടോ. ആ കാര്യം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമെന്നുണ്ട്. കാരണം ഒട്ടനവധി പേരുടെ ആഗ്രഹം, എല്ലാവരുടെയും ആഗ്രഹമാണല്ലോ ജീവിതത്തിൽ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കണം എന്നുള്ളതല്ലേ. അങ്ങനെ വീട് വെക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് കടം വാങ്ങിയിട്ടും ലോൺ എടുത്തിട്ടും അതുപോലെ തന്നെ സ്വർണം പണയം വെച്ചിട്ടും വർഷങ്ങളായിട്ടുള്ള സമ്പാദ്യം ഒക്കെ കൊണ്ട് വീടെടുക്കുകയാണല്ലേ. അപ്പം അങ്ങനെ എടുക്കുന്ന വീട് മൊത്തത്തിൽ അങ്ങ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണാനുള്ള അവസ്ഥ ഒന്ന് ചിന്തിക്കാൻ പോലും ആവുന്നില്ല. ഞാൻ ഇപ്പം ഇതാ സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ളത്. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ഉണ്ട് ഈ സ്ഥലത്തേക്ക്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു വേദന തോന്നിപ്പോയി. കാരണം ഇതുപോലൊരു വീടിപ്പം ഞാനും എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വീടാകുമ്പോഴത്തേക്ക് എത്രയധികം നമ്മൾ കഷ്ടപ്പെടുന്നുണ്ടോ നന്നായിട്ട് അറിയാം. ഇത്രയും വലിയൊരു കഷ്ടപ്പാടിൻ്റെ ഫലം ലാസ്റ്റ് നമുക്ക് ഇതുപോലെയായിട്ട് കിട്ടുമ്പോൾ അയ്യോ, അത് സഹിക്കാനാവില്ല. ഞാനിപ്പോൾ ആ വീട്ടുകാരുടെ അവസ്ഥയാണ് ചിന്തിച്ച് നോക്കുന്നത്. ഇതൊക്കെ സഹിക്കാനുള്ള ശേഷി അവർക്ക് കൊടുക്കട്ടെ റബ്ബ് എന്നേ പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. നല്ല സന്തോഷമുള്ള ദിവസമാണ്. നബിദിനത്തിൻ്റെ ആ ഒരു സന്തോഷമുണ്ട്, അതുപോലെ ഓണാഘോഷം ഒക്കെ ആയിട്ട് എല്ലാവരും നല്ല ഇതിൽ നിൽക്കുന്ന ടൈമിൽ ഒരു കുടുംബം കംപ്ലീറ്റ് കണ്ണീരൊടിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. ഇന്നലെ ആയിരുന്നു ഫസ്റ്റ് ഫ്ലോറിൻ്റെ കോൺക്രീറ്റ് ഉണ്ടായിരുന്നത്, ടോപ്പ് വർക്ക്. അപ്പോൾ ആ ടൈമിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇത് പൊട്ടി വീഴുന്നത്. ആ സമയത്ത് പത്തിരുപതോളം എന്തായാലും തൊഴിലാളികളുണ്ടാവും. അവരൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഇത് വീണിട്ടുള്ളത്. ഒരാളിപ്പോൾ ചെറിയ പരിക്കുകളോട് കൂടി ഹോസ്പിറ്റലാണ് ഉള്ളത്. അപ്പം ഞാനും ഹസ്ബൻഡും കൂടിയിട്ട് വരുന്ന വഴിക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് സംസാരിക്കുന്നത്, അതും കൂടി ഞാൻ ഒന്ന് ആഡാക്കുന്നുണ്ട്. കാരണം ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കണം. അതിനുവേണ്ടി മാത്രം ഞാൻ ആ കാര്യങ്ങൾ കൂടി ആഡാക്കുന്നത്. കാരണം കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ് എൻ്റെ ഹസ്ബൻഡും.
ശരിക്കും വെച്ചാൽ വലിയൊരു ഹാളിൽ വരുന്ന പോലെ സപ്പോർട്ട് വെച്ച് കല്ല് വെച്ച് വരുന്നതിന്റെ മേലെ കാലിൽ ലിന്റൽ 8 mmന്റെ കമ്പി എടുത്തിട്ട് അടിച്ചിട്ടുള്ളത്. അത് ശരിക്കും 16 mm കൊടുത്തിട്ട് 4 കമ്പി നല്ല അടിപൊളിയായിട്ട് റിങ് ഒരു 6 ഇഞ്ചിലോ 7 ഇഞ്ചിലോ ഇട്ട് കൊടുക്കേണ്ട സ്ഥലത്ത് ഒരു 16 ഇഞ്ച് ഹൈറ്റിൽ ഈ ബീം കൊടുക്കേണ്ടടുത്ത് അവരാകെ അടിച്ചത് 8 ഇഞ്ചാണ്. 8 ഇഞ്ച് മാത്രമല്ല, അത് കൊടുത്തതെന്ന് വെച്ചാൽ 8 mm കമ്പിയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഉള്ളിൽ എന്ത് സപ്പോർട്ട് ജാക്കി വെച്ച് സ്പാൻ വെച്ച് ടൈറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ അതിന്റെ ഭാഗം വെച്ചാൽ അതിന് മെയിനായിട്ടുള്ള ലോഡ് വരേണ്ട ഭാഗത്ത് ഈ 8 mmന്റെ കമ്പ്യൂട്ടർ ലിന്റൽ പോലെ ചെറുങ്ങനെ അടിച്ചിട്ടേ ഉള്ളൂ. അത് ശരിക്കും ഒരു പവർ ബീം, ഹെവി ബീം കൊടുത്തിട്ട് നിൽക്കുന്ന സ്ഥലത്ത് കരിമ്പ് പൊട്ടുന്ന പൊട്ടിയിട്ടേ ഉള്ളൂ ആ ലിന്റൽ കൊടുത്ത സ്ഥലത്ത്.
അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോ ഇതിന്റെ പിന്നെ ആൾക്കാരുണ്ടാവില്ലേ, കോൺട്രാക്ടർമാർ, അവരൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
കോൺട്രാക്ടർമാർ ശനിയാഴ്ച വരും, പൈസ വാങ്ങും, പോകും. എന്ത് പണി അവിടെ പാലടിച്ച് എന്താ കമ്പി അതിനൊന്നും സമയമില്ലല്ലോ. അവനവന്റെ വീടായെങ്കിലല്ലേ ശ്രദ്ധിക്കൂ. ഇത് അവനവന്റെ വീടല്ലല്ലോ, വേറെ ആളെ വീടല്ലേ.
ആ നെഞ്ചു പൊട്ടിയ മാതിരി പോയി.
ഒരു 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 തരത്തിലും ഉത്തരവാദിത്തം ആ ഏതായാലും ഏൽപ്പിച്ച് ഓനിക്കില്ല. കാരണം ആ കമ്പി ആയാലും ഇടേണ്ട പോലെ ഇട്ടിട്ടില്ല. മേലത്തെ കമ്പിയെല്ലാം ഓക്കെ, ടോപ്പിലിട്ട ആംഗിൾ വെച്ച് എടുത്തിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ മെയിനായിട്ട് ലോഡ് എടുക്കേണ്ടടുത്തുള്ള ബീം അവർ എന്താ ആക്കിയതെന്ന് പറയാൻ കഴിയില്ല. അതിന് മേലെ വരുന്ന ലോഡാണ് എടുക്കാണ്ടായി പോയത്. അത് ഐറ്റം കമ്പി ഇട്ടിട്ട് ഒരു ചെറിയ ചെറിയ ഐറ്റം കമ്പി ഇട്ട് ഒരു 8 ഇഞ്ച് ഒരു 20 സെന്റിക്കുള്ള ഒരു ബീം ലിൻഡൽ അടിച്ച് വിട്ടതേ ഉള്ളൂ. അത് ലോഡ് എടുക്കൂല എങ്ങനെയും. അത് കണ്ടെന്ന് കാണുന്ന ആർക്കും അറിയാം. ഈ ഞാൻ പറയണമെന്നില്ല. ഈ ഫീൽഡുമായി വന്നപ്പോൾ അവർ നോക്കുന്നവർക്ക് തിരിയും. കാരണം ആടുന്നത് പൊട്ടിയിട്ടില്ല, പെരുമ്പ് പൊട്ടുന്നത് പൊട്ടിയിട്ടാ ഉള്ളത്.
എന്തായാലും 10-20 ലക്ഷം ഉറുപ്പ്യ ഇപ്പൊ ആ പോയിട്ടുണ്ടാവില്ലേ?
ഇപ്പൊ നിലവിലിപ്പോ നമ്മളെ വീടെടുക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഇപ്പൊ 14 ലക്ഷം ഉറുപ്പ്യായി.
ഉം, ഉം,
ഈ ഏത് ഗ്രൗണ്ടാണ്.
ഉം,
ഗ്രൗണ്ടിൽ വെച്ചാൽ 14 ലക്ഷം ഉറുപ്പ്യായി. ആ 14 ലക്ഷം ഉറുപ്പ്യ ആയ സ്ഥിതിക്ക് ഇതൊരു 20-22 ലക്ഷം ഉറുപ്പ്യ വേണ്ടേ?
ഉം.
ഏരിയ ഉണ്ട്, നമ്മളെക്കാൾ ഏരിയ ഉണ്ട്.
മതി. ഉണ്ട്.
ഒരു താഴെ ഒരു കാഴ്ചപ്പാടിൽ ഒരു 1300 സ്ക്വയർ ഫീറ്റ് മേലെയുണ്ട്, 1400 സ്ക്വയർ ഫീറ്റ് ഉണ്ട് മേലെ. അതുപോലെ തന്നെ ഫുള്ളേട് ഒഴിവൊന്നും കാണുന്നില്ല. അപ്പൊ ബാക്കി എല്ലാ ഭാഗം നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് ലോഡ് വരുന്ന ഭാഗം കാലി ഷെയ്ഡേ ഉള്ളൂ. ആ ഷെയ്ഡിലും അത്യാവശ്യം ആടെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇത് ആ ഫ്രണ്ടിൽ ഹെവി ബീം വരുന്നിടത്ത് ഇതന്നെ ഞാൻ പറഞ്ഞത് തന്നെ. സ്ലാബ് അത് താങ്ങിയിട്ടില്ല. പിന്നെ കല്ല് വെപ്പുകാരനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം വെച്ചാൽ ലിന്റെ അതിന്റെ മേലെ ബീം കൊടുക്കാണ്ട് ആ ലോഡ് നിൽക്കൂലല്ലോ. പിന്നെ ആ കല്ലുമേലേക്ക് ലോഡ് വരുമ്പോൾ കല്ല് പറഞ്ഞു പോകൂലേ? എത്ര വലിയ ലോഡ് ഇങ്ങനെ ഉന്തിയിട്ട് തെറിപ്പിച്ചിട്ടാ ഉള്ളേ. ആ ബീം ലോഡ് എടുക്കാൻ കഴിയായിട്ട് തള്ളി വിടൂലേ?
ഉം, ഉം.
തള്ളി വിട്ട് പുറത്ത് ഇറക്കിയിട്ടാ ഉള്ളേ. ഞങ്ങക്ക് നിൽക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ടാ ഉള്ളെ. ഫൗണ്ടേഷൻ ഹെവിയാണ്, ഒന്നും സംഭവിച്ചു ഇരുന്നിട്ടൊന്നുമില്ല.
ഇല്ല, ഗ്രൗണ്ടിൽ ഇപ്പൊ സ്റ്റെയർ കേസ് ഇല്ല. ആ ഫ്രണ്ടിലുള്ള സോപ്പോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല, എല്ലാം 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 പറഞ്ഞു.
സൺഷെയ്ഡ് ഇല്ല.
എല്ലാം അത് മാത്രല്ല, മേലെന്ന് വീണ് ഷെയ്ഡ് പൊട്ടി താഴത്തതും താർന്നില്ലേ?
അതാ
ഫ്രണ്ട് ഇല്ല ശരിക്കും പറഞ്ഞാൽ.
ഇനിയിപ്പൊ അത് രണ്ടാമത് റീകൺസ്ട്രക്ഷൻ ചെയ്യണ്ടേ?
ആരാ വർക്ക് ചെയ്യാ? ജീവനിൽ പേടിയുള്ള ആരാ കേറുവാടാ?
എല്ലാം ഈ സമയത്താ മറ്റേ അവരാരെങ്കിലും കോൺക്രീറ്റ് ചെയ്യുന്ന ആൾക്കാരായാലും ഉണ്ടെങ്കിൽ ജീവൻ വരെ പോവില്ലേ?
അതെ, 4 മണിക്ക് 3 മണിക്ക് കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നാമത് പ്രശ്നം എന്ന് വെച്ചാല് അതിന് മേലെ വരുന്നത് വെച്ചാല് ലിഫ്റ്റ് ആക്കൊന്നും ചെയ്തില്ല. ലിഫ്റ്റ് എന്ന് വെച്ചാല് ആ അർബാന്റെ വെയിറ്റ് എന്ന് വെച്ചാൽ ഒരു 3/4 കിലോ ഒരു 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 ചാക്കിന് വരുന്ന കോൺക്രീറ്റേ വരുക. അതില് മറ്റേ അർബാനില് ആ ഒരു ചാക്കിന് അർബാനില് ചെയ്യലെന്ന് വെച്ചാല് ഹെവി കുത്തായിരിക്കണം. സാധാ മുളയിൽ നമ്മൾ ചെയ്യലില്ല അത്. ഞാൻ ചെയ്യുന്നല്ലോ സ്പാനും ചാക്കി വെക്കാണ്ട് ആ സാധനം കയറ്റില്ല. കാരണം എന്തായാലും വരും, താലേക്ക് പൊട്ടും. അത് കുറേ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചട്ടി പോലെയല്ല ലിഫ്റ്റ് വെച്ച് ചെയ്യുമ്പോൾ വെച്ചാൽ ഈ ജാക്കി സ്പാനിലല്ലാണ്ട് പണി ചെയ്യാൻ പാടില്ല.
ഓ, വലിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ആർക്കും അപകടം സംഭവിക്കാത്തത് പടച്ച റബ്ബിന്റെ ഇന്നൊരു നല്ല ദിവസമായതുകൊണ്ടുള്ള ഒരു കാത്തക്ഷ. അല്ലെങ്കിൽ ഇത് 10-22 ആളെ കഥ കഴിയുന്ന ദിവസം. ആ, പിന്നെ 18 ആള് 17 ആള് എങ്ങനെയാ വർക്കിനുണ്ടാവും? നൈസ് ലെവലിലെ വർക്ക് കഴിഞ്ഞത്. കാട്ടിക്കൂട്ടിയ പണി, അത്രേ പറയാനുള്ളൂ.
ചെറിയൊരു ലാഭത്തിന് വേണ്ടിയിട്ട് ചെയ്തത് ഇപ്പം വലിയൊരു ദുരന്തമല്ലേ?
ചെറിയൊരു ഒരു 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 വാളിന് അവര് എന്ത് പണിയാ എടുത്തതെന്നുള്ളത് കണ്ടറിഞ്ഞ് അവരെ ചോദിക്കേണ്ടത്. അവരുടെ എഗ്രിമെന്റ് ആക്കണമെന്ന് പറയുന്നത് വെറുതെ അല്ല. അവര് എത്ര പൈസ എഗ്രിമെന്റ് ആക്കുക, ഈ വർക്ക് ഇങ്ങനെ പൂർത്തീകരിക്കുന്ന രീതിയിൽ ഒരു സംഭവിക്കൂല എന്നുള്ളത് എഗ്രിമെന്റ് ആക്കുക. കുറേ വർഷമൊന്നും വേണ്ട, ലോഡ് എടുക്കുന്നില്ലെങ്കിൽ ആദ്യത്തെ ഒരു മാസം തന്നെ വേണ്ട, 3-ഓ 4-ഓ ദിവസം ഈ കുത്ത് തട്ട് തട്ട് പൊളിക്കുമ്പോൾ തന്നെ തിരിയും സാധനം താഴേക്ക്. അത് മാക്സിമം ഒരു 5-6 മാസത്തെങ്കിലും ഒരു എഗ്രിമെന്റ് ആക്കി ചെയ്യുന്ന ലെവലിൽ ചെയ്യണം വർക്കെല്ലാം, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും.